السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ശറഇയായ അമലിയായ അഹ്കാമുകൾ അത് അറിയലാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത് എന്ന് നാം പറഞ്ഞു. അപ്പോൾ കർമ്മപരമായ നിയമങ്ങൾ അതറിയണം. അതിവിടെ മഹാന്മാരായ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കർമ്മപരമായ നമ്മുടെ പ്രവർത്തനങ്ങൾ അതിവിടെ വരച്ച് കാണിച്ച അയിമത്തിൽ അർബ, നാല് മദ്ഹബിൻ്റെ ഇമാമങ്ങൾ, ആ ഇമാമിയങ്ങളിൽ ആരെയെങ്കിലും നാം അംഗീകരിച്ചാലേ പറ്റുകയുള്ളൂ. സ്വാഭാവികമായും ഇവിടെ വരുന്ന സംശയമാണ്, ഖുർആനും ഹദീസും അനുസരിച്ചു കൊണ്ടല്ലേ നാം ജീവിക്കേണ്ടത്? നാളെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൽക്കീലിൽ ചൊല്ലിത്തരുന്നത് നിന്റെ ഇമാമ എന്താണ്, വൽ ഖുർആനു ഇമാമി, ഇങ്ങനെയൊക്കെയല്ലേ നാം പറയുന്നത് എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ടത്, മഹാന്മാരായ അയിമത്തുൽ അർബയിൽ ആരെങ്കിലും ഒരാൾ അംഗീകരിക്കൽ അത് പരിശുദ്ധ ഖുർആനിനെയും സുന്നത്തിനെയും അംഗീകരിക്കൽ തന്നെയാണ്. കാരണം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, അല്ലെങ്കിൽ മറ്റു മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ പറയുന്നത് അവരുടെ സ്വന്തം അഭിപ്രായം അല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ അതുപോലെ സുന്നത്തുകൾ അതൊക്കെ പഠിച്ച് അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങാൻ കഴിവുള്ളവരായിരുന്നു അവർ.
ഒരു മുജ്തഹിദാകണമെങ്കിൽ മുജ്തഹിദിൽ തന്നെ പല ഐറ്റംസുകളുണ്ട്. മുത്തലക്കൻ ഒരു മുജ്തഹിദ്, നിരുപാധികം ഒരു മുജ്തഹിദ് എന്ന് പറയാൻ ഒരുപാട് നിബന്ധനകൾ അനിവാര്യമാണ്. അങ്ങനെയുള്ള ഒരു മുജ്തഹിദിന് മാത്രമേ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നൊക്കെ നിയമങ്ങൾ കണ്ടെത്തുവാനും ഇന്ന ആയത്ത് കൊണ്ട് ഇന്നത് തെളിയിക്കാൻ, അല്ലെങ്കിൽ ഇന്ന ഹദീസിൽ പറഞ്ഞത് ഇന്നതാണ്, അതിന് വൈരുദ്ധ്യമായി മറ്റൊരു ഹദീസിൽ കണ്ടാൽ ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നതാണ്, ഇത് പരസ്പരം വൈരുദ്ധ്യമല്ല, ഇതൊക്കെ വിശദീകരിക്കാൻ കഴിവുള്ളവരാണ് മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമ്മുടെ അമലിയായ അഹ്കാമുകൾ, ശർഇയായ കാര്യങ്ങൾ അത് നമുക്ക് വിശദീകരിച്ച് തന്ന മഹാന്മാർ, അത് ലോകത്ത് എല്ലാം രേഖപ്പെട്ട് കിടക്കുന്നത് ഈ നാല് പണ്ഡിതന്മാരുടേതാണ്. അതുകൊണ്ടാണ് ഈ നാലിൽ ഒരാളെ അംഗീകരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അംഗീകരിക്കൽ അത് ഖുർആൻ അംഗീകരിക്കൽ തന്നെയാണ്, സുന്നത്തിനെ അംഗീകരിക്കൽ തന്നെയാണ്. ചിന്തിച്ചു നോക്കുക. ഇവിടെ മദ്ഹബ് വേണ്ട, മദ്ഹബിൻ്റെ ഇമാമിയങ്ങളൊക്കെ തള്ളിപ്പറയുന്ന വിഭാഗങ്ങളുണ്ടല്ലോ. ഇവർ ഞങ്ങൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഡയറക്റ്റ് ദീൻ മനസ്സിലാക്കാൻ കഴിയും എന്ന് പറയുന്ന ആളുകൾ മഹാനായ മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെക്കുറിച്ചൊക്കെ പത്ത് ലക്ഷമൊക്കെ ഹദീസ് മനപ്പാഠമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഖുർആൻ മനപ്പാഠമാക്കിയ അയിമത്തിൽ മുജ്തഹിദ്. അപ്പോൾ അവർ കണ്ട ലക്ഷക്കണക്കിന് ഹദീസുകൾ ഇന്ന് ലോകത്ത് ഇല്ല. ആ ലക്ഷക്കണക്കിന് ഹദീസുകൾ കണ്ടവർ രേഖപ്പെടുത്തിയതുപോലെ ഇന്ന് നിയമങ്ങൾ കണ്ടുപിടിക്കാൻ യാതൊരു വഴിയും ഇല്ല, അത് സാധ്യമല്ല. കാരണം ഇന്നത്രയും ഹദീസുകൾ ലോകത്തില്ല. പതിനായിരക്കണക്കിന് താഴെയുള്ള ഹദീസുകൾ മാത്രമേ ഇന്ന് ലോകത്തുള്ളൂ. അപ്പോൾ ഈ ലോകത്ത് ഇല്ലാത്ത ഈ ഹദീസുകളിൽ നിന്നും കിട്ടേണ്ട നിയമങ്ങളും വ്യവസ്ഥകളും ഇപ്പോൾ ഉള്ള നിജമായ ഈ ഹദീസുകളിൽ നിന്ന് എങ്ങനെ കണ്ടെത്താൻ കഴിയും? ഞാനൊരു ഉദാഹരണമായി പറയട്ടെ.
ഒരു സ്കൂൾ നിർമ്മിച്ച് അവിടെ പഠനം ആരംഭിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പേ അവിടെ ഒരുപാട് നിയമാവലികൾ അതിൻ്റെ ബന്ധപ്പെട്ടവരുണ്ടാക്കി. അത് ചുമരിൽ അവിടെ പിടിപ്പിച്ചു. ആ നിയമാവലികൾ പിന്നീട് കാലം കഴിയുമ്പോൾ കുറേ കാലങ്ങൾ കഴിഞ്ഞ് അത് ചെതലരിച്ചോ മറ്റോ അത് നശിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ അത് അവിടെ ആരും അത് പുതുതായിട്ട് ഒരു ചാർട്ടുണ്ടാക്കി രേഖപ്പെടുത്തിയിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയുക. പിൽക്കാലത്ത് വന്ന ആളുകൾക്ക് അതിൽ ഒരുപാട് നിയമങ്ങൾ വായിക്കാൻ കിട്ടുന്നുണ്ട്, ബാക്കിയൊന്നും കലങ്ങിയിട്ടോ മറ്റോ കിട്ടുന്നില്ല. എന്നാൽ അത് പഠിച്ച ആളുകൾ, മുൻകാലത്ത് പഠിച്ച ആളുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ വേറൊരു വിഭാഗം പറയാണ്, ഏ നമുക്ക് ഡയറക്റ്റ് അതിൽ നിന്ന് തന്നെ ആരും പറഞ്ഞതൊന്നും കേൾക്കണ്ട, ഞങ്ങൾ ആ നിയമാവലിയിൽ നിന്ന് ഡയറക്റ്റ് എടുത്തോളും. ഈ നിയമാവലിയിലാണെങ്കിലോ ഇപ്പോൾ മുന്നേത്തതുപോലെ എല്ലാം രേഖപ്പെട്ട് കിടക്കുന്നു ഇല്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അവിടെ അത് പഠിച്ച പൂർവികരായ ആളുകളുടെ വാക്കുകൾ അനുസരിക്കലേ വഴിയുള്ളൂ എന്നതുപോലെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്നതുപോലെ പരിശുദ്ധ ഖുർആൻ അത് ഖിയാമത്ത് അവസാന നാൾ വരെ ഉണ്ടാകും, ഒരു മാറ്റത്തിരുത്തലുകളും അതിനിക്കില്ല. അതേസമയത്ത് ഹദീസുകൾ, അതാണ് ഖുർആൻ മുഅ്ജിസത്ത് ഇജാസ്. ഹദീസുകൾ ലോകത്ത് രേഖപ്പെട്ട് കിടക്കുന്നത് ഒരുപാടുണ്ട്, ഒരുപാട് ഇല്ലാത്തതിൻ്റെയും എത്രയോ ഇരട്ടികൾ ലോകത്ത് ഇല്ല, എവിടെയും രേഖപ്പെട്ട് കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഹദീസുകളിൽ നിന്നുള്ള നിയമങ്ങൾ, ഒരു ഹദീസിൽ ഒരു കാര്യം പറയുമ്പോൾ ആ ഹദീസിന് മറ്റൊരു ഹദീസിൽ അങ്ങനെയുണ്ടല്ലോ, അപ്പോൾ ആ ഹദീസും ഈ ഹദീസും സംയോജിപ്പിക്കാൻ അതിൽ പറഞ്ഞത് അങ്ങനെയാണ്, അത് ഇതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇത് രണ്ടും സംയോജിപ്പിക്കാൻ കഴിവുള്ള മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരായിരുന്നു ഇവർ നാലാളുകൾ. ഇവരെ കൂടാതെയും ഒരുപാട് മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. പക്ഷെ അവരതൊക്കെ ഇവിടെ രേഖപ്പെടുത്തി കിടക്കുന്നില്ല. ലോകത്ത് എല്ലാം രേഖപ്പെട്ട് കിടക്കുന്നത് ഈ നാലാളുകളതാണ്. അതുകൊണ്ടാണ് ഈ നാലിലൊരാൾ അംഗീകരിക്കണം എന്ന് പറയുന്നത്. പിന്നെ അവിടെ വരുന്ന സംശയം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് പ്രകാരം തലയിൽ അല്പം തടവിയാൽ വുളൂ സഹിയാകും. അതേസമയത്ത് അബു ഹനീഫ് ഇമാമിൻ്റെയും മറ്റു മദ്ഹബുകളിലൊക്കെ ഒരു നാലിലൊരു ഭാഗമെങ്കിലും അല്ലെങ്കിൽ തലയുടെ പകുതിയെങ്കിലും തടണമെന്ന് പറയുന്നവരാണ്. അപ്പോൾ അല്പം തടവി ഒതു കൊടുത്ത് നിസ്കരിച്ച ഒരു ഷാഫിഈ മദ്ഹബുകാരൻ നാളെ ആഖിറത്തിലെത്തിയാൽ അവൻ്റെ നിസ്കാരം സഹിയായില്ലെങ്കിലോ?
നല്ലൊരു ഭാഗം എന്താണെന്ന് പറയുമ്പോൾ അല്പം തടവിയാൽ ഒന്നും സഹിയാകില്ലല്ലോ. അപ്പൊ നാളെ മഹ്ശറയിൽ ചെന്നാൽ എന്ത് ചെയ്യും? കാരണം ഒന്നേ ശരിയുണ്ടാവും. അപ്പോൾ അതിൻ്റെ മറുപടി അള്ളാഹുവിൻ്റെ കോടതിയിലെത്തിയാൽ നമ്മോട് അള്ളാഹു ഈ ഇമാമിങ്ങളെ അംഗീകരിക്കാൻ പറഞ്ഞു എന്ന്. ഈ നാലാലൊരു മുജ്തഹിദിനെ നമ്മൾ അംഗീകരിക്കുക, അതാണ് നമ്മളെ ഡ്യൂട്ടി. ഷാഫി റളിയല്ലാഹു അൻഹു കുറ്റക്കാരനാകുമോ? ഇല്ല. കാരണം ഇജ്തിഹാദിൽ ശരി കണ്ടെത്തിയവനിക്ക് ശരിയെത്തിച്ചവർക്ക് രണ്ട് പ്രതിഫലവും തെറ്റിയവനക്ക് ഒരു പ്രതിഫലവുമാണ്. അതായത് ഇജ്തിഹാദ് ചെയ്തു അവരോടുള്ള കൽപ്പന മറ്റേ ഇമാം ഹനീഫ് ഇമാം എങ്ങനെ പറഞ്ഞു അതുപോലെ ഷാഫി ഇമാമിന് എടുക്കാൻ പറ്റൂല. ഷാഫി റളിയല്ലാഹു അൻഹു ഇജ്തിഹാദിന് കഴിവുള്ള പണ്ഡിതനാകുമ്പോൾ ഷാഫി റളിയല്ലാഹു അൻഹു പഠിച്ചതനുസരിച്ച് ഇജ്തിഹാദ് ചെയ്ത് ഷാഫി റളിയല്ലാഹു അൻഹു കണ്ടെത്തുന്ന നിയമം ചിലപ്പോൾ അബു ഹനീഫ് ഇമാമും രണ്ടാളും ഒരുപോലെയാകാം. ചിലപ്പോൾ ചില വിഷയത്തിൽ നാല് ഇമാമിങ്ങളും ഒറ്റ അഭിപ്രായമാകാം. ചിലതിൽ ഒരു ഇമാമ് അങ്ങനെ മതി, ഒരു ഇമാമ് മറ്റ് മറ്റിച്ചാൽ മതി എന്നൊക്കെ പറയാം. അത് അവരുടെ ഇജ്തിഹാദിൽ കണ്ടെത്തുന്ന ഏറ്റ വ്യത്യാസങ്ങളാണ്. ആ വ്യത്യാസം കൊണ്ട് ആ ഇജ്തിഹാദിൽ ഏതോ ഒന്നേ ഇപ്പം ശരിയാകുകയുള്ളൂ. ഭാര്യയെ തൊട്ടാൽ ഒന്നു മുറിയുമെന്ന് ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഭാര്യയെ തൊട്ടാൽ അന്യപുരുഷ സ്ത്രീയെ തൊട്ടാൽ ഒന്നു മുറിയില്ല എന്ന് അബു ഹനീഫ ഇമാം പറയുന്നു. ഒന്നുകൊടുത്ത് പിന്നെ ഫർജ് ഗുഹ്യഭാഗങ്ങൾ സ്പർശിച്ചാൽ ഒന്നു മുറിയുമെന്ന് ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു മുറിയൂല. ഏത് ഒന്നേ ശരിയാകും. ഇപ്പോൾ രാത്രിയാണ് പകലാണെന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ, രണ്ടാൽ ഒന്നല്ലേ ഉണ്ടാകും. അപ്പോൾ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലെത്തിയാൽ ഏത് ശരിയെന്നുള്ളത് ആ സമയത്ത് നമുക്കറിയാം. പക്ഷേ അവിടെ പ്രതിഫലം ഇജ്തിഹാദിൽ ശരിയായവർക്ക് രണ്ട് പ്രതിഫലവും പിഴച്ചവർക്ക് കുറ്റമില്ല ഒരു പ്രതിഫലം. ആ ഇജ്തിഹാദ് ചെയ്തതിനുള്ള പ്രതിഫലമാണ് നൽകുക. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ അവരിൽ ഒരാൾ അംഗീകരിക്കണം, അതാണ് നമ്മളോടുള്ള കൽപ്പന. മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഖുർആനും ഹദീസും ഡയറക്റ്റ് നോക്കി ദീൻ കണ്ടെത്താൻ നമുക്ക് സാധ്യമല്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം തന്നെ ലോകത്തെ എല്ലാ ഹദീസുകളും ഇല്ല എന്ന് തന്നെയാണ്. കൂടാതെ ഒരു ഹദീസ്, ഒരു മുജ്തഹിദിന് ഒരു ഹദീസ് മനപ്പാഠം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠം എന്നാണ്. വെറും ഹദീസ് മാത്രമല്ല, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും നിയ്യത്ത് കൊണ്ടാണെന്ന് ഒരു ഹദീസ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അറിയുന്നെങ്കിൽ ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ് തൊട്ട് റസൂലുള്ള വരെ എത്തുന്ന പരമ്പര അതിൽ അറിയും. അങ്ങനെ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുന്ന നമുക്കൊക്കെ ഒരു രണ്ട് ഹദീസിൻ്റെ റാവികളെ സനദ് നമുക്ക് കാണാതെ പറയാൻ കഴിയാത്തവരാണ് നമ്മളെ പോലെയുള്ള.
എന്തിനേറെ അറബി പോലും നോക്കി വായിക്കാൻ കഴിയാത്ത ആളുകൾ ഇന്ന് ഞങ്ങൾ ഇജ്തിഹാദിന് കഴിവുള്ളവരാണ്, ഖുർആനിൽ നിന്നും ഹദീസും ഡയറക്റ്റ് ദീൻ കണ്ടെത്താൻ കഴിയുമെന്നൊക്കെ പറയുന്ന ആളുകൾ ശരിക്കും അറബി പോലും വായിക്കാൻ കഴിയാതെ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന, ഏതെങ്കിലും ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ചീട്ടും പരിഭാഷയും വായിച്ച് ദീൻ പറയുന്നവർ. അങ്ങനെ ഇത് ഖുർആൻ ഒരു പരിഭാഷ വായിച്ചിട്ടോ ഒരു ഹദീസ് അതിൻ്റെ പരിഭാഷ വായിച്ചിട്ടോ കരസ്ഥമാക്കാൻ ഉള്ളത് അല്ല ഈ ദീൻ. അത് പാരമ്പര്യമായി മഹാന്മാരായ ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചു വന്ന ആളുകൾ പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നാം മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെ നാം അംഗീകരിക്കണം. മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ അവരിൽ ആരെങ്കിലും ഒരാളെ നമുക്ക് തഖ്ലീദ് ചെയ്തേ പറ്റൂ. അതാണ് നമ്മളോടുള്ള കൽപ്പന. അതോടുകൂടെ ഒരു വിഷയത്തിൽ നമ്മളിപ്പോൾ ഷാഫി മദ്ഹബുകാരൻ, ഷാഫി മദ്ഹബുകാരായ നമ്മളുടെ വിഷയങ്ങളിൽ നിസ്കാരത്തിൻ്റെ വിഷയമായാലും വുളൂവിൻ്റെ വിഷയമായാലും നജസാകുന്ന വിഷയങ്ങളായാലും എന്ത് വിഷയങ്ങളായാലും നാം അതിൽ ഔദ്യോഗികമായി ഫത്വ നൽകുമ്പോൾ, അതിൽ ഔദ്യോഗികമായി മസ്അല പറയുമ്പോൾ അതിൽ പ്രബലമായ അഭിപ്രായം അനുസരിച്ചിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ നാം പറയാൻ പാടുള്ളൂ. എവിടെയെങ്കിലും ഇമാമിയങ്ങൾ രേഖപ്പെടുന്ന അഭിപ്രായങ്ങളൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് സമൂഹം കേട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് വിരുദ്ധമായി ഇവിടെ കേൾപ്പിക്കുകയും അങ്ങനെയൊക്കെ ഇന്ന കിതാബിലുണ്ട് ഇന്ന കിതാബിലുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ആശയ ആശങ്കയും അതേപോലെ തന്നെ പരസ്പരം ചേരിതിരിവിനും ഇടയാക്കുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ, പ്രസംഗങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകാതെ നാം സൂക്ഷിക്കേണ്ടതുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ചില കൗലുകളൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മളോട് രഹസ്യമായി ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അല്ലാതെ കാണുന്ന മസാലകളൊക്കെ എല്ലാവരുടെ മുമ്പിലും ഞാൻ പുതിയൊരു മസാല പറയുന്ന ആളാണ്, എൻ്റെ അടുത്ത് മറ്റാരുടെ കേൾക്കാത്തത് എൻ്റെ അടുത്തുനിന്ന് കേൾക്കണം എന്നുള്ള ഒരു ചിന്തയോടെ നമ്മുടെ ഇൽമ ആകാൻ പാടില്ല. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ഫിഖ്ഹ് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇവിടെ ഫിഖ്ഹിൽ നിങ്ങൾ രഹസ്യമായി ചിലപ്പോൾ ഇങ്ങനെ മസാല ഉണ്ടോ ഇല്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് രഹസ്യമായി ചിലപ്പോൾ പറഞ്ഞു തരും. അതേ സമയത്ത് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായങ്ങൾ മാത്രമേ ഞാൻ ക്ലാസ്സിൽ പറയാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ വശം, അതിൻ്റെ നിയമം അങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും മനസ്സിലാക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.